ഇതിൽ കാണിക്കില്ലല്ലോ, വേണോ? Let me check, let me check. Yes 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 yes. Hi guys, once again welcome back to Eduport CUET. മക്കളെ, അങ്ങനെ നിങ്ങളെ CUET എക്സാമിന്റെ റിസൾട്ട് ഇന്ന് വരുന്ന ദിവസമാണ് വന്നിട്ടുണ്ട്. നമ്മൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓൺലൈനായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ ബേസിക്കലി നിങ്ങളുടെ CUET വർഷം എഴുതി നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സും നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് വേഗം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രധാനപ്പെട്ട റിസൾട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. CUET നമുക്കറിയാം, NTA CUET 2025 search ചെയ്യുമ്പോൾ നമ്മുടെ NTAയുടെ വെബ്സൈറ്റ് വരും. നമ്മുടെ വെബ്സൈറ്റ് റിസൾട്ട് വരുന്ന വെബ്സൈറ്റ് cuet.nta.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിലാണ് നിങ്ങളുടെ റിസൾട്ട് വരിക. സോ ജസ്റ്റ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് കയറാം. യെസ്, വരട്ടെ വരട്ടെ. അപ്പോൾ നിങ്ങൾ എത്ര പേര് എന്ത് ചെയ്തിട്ടുണ്ട് ഇത്തവണ CUET result exam എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളൊന്ന് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. താഴെ ഒന്ന് ലൈവ് കമന്റിൽ ഒന്ന് കമന്റ് ചെയ്യാം നിങ്ങൾ. സാറേ കിട്ടിയെന്ന് പറയാം. സാറേ അലഹബാദ് യൂണിവേഴ്സിറ്റി ജനറൽ BA LLB 358 കിട്ടി, ബട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. എടാ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കിട്ടിയ ആളുകളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ എജുപോണിന്റെ പിന്നെ എടാ നിങ്ങൾ നമ്മുടെ ടീമിലുള്ള നമ്മുടെ എജുപോണിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്ത ആളാണെങ്കിൽ നിങ്ങളെ മെന്റേഴ്സ് നിങ്ങളുടെ റിസൾട്ട് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഇതിന്റെ റിസൾട്ട് പരിപാടികളൊക്കെ റിസൾട്ട് നോക്കിയിട്ട് ഉള്ള കാര്യങ്ങൾ പറയാം. പിന്നെ ബേസിക്കലി നമ്മുടെ വെബ്സൈറ്റ് എന്താണ് ഹാങ് ആവാനുള്ള എല്ലാ സ്ഥിതിവിശേഷവും ഞാൻ കാണുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് NTAയുടെ ഈ റിസൾട്ടിന്റെ വെബ്സൈറ്റിലായിരിക്കും. എന്താണ് വലിയൊരു സാധനം വന്ന്, എന്തോ വലിയ ഓ ആണോ വന്ന്, ഇതെന്താണ് സാധനം? ആ സ്കിപ്പ് ടു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് നോക്കട്ടെ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതാ result for CUET UG 2000 examination is live എന്ന് കൂടെ കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റ് ഹാങ് ആണ്, ഒന്ന് വരട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. യെസ് യെസ് യെസ്, ബട്ട് ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. സാർ 786 30 ഉണ്ട്, DUവിൽ കിട്ടാൻ കട്ട് ഓഫ് ഉണ്ട് എനിക്ക്. വെരി ഗുഡ് വെരി ഗുഡ്. എനിക്ക് 750 730, വെരി വെരി ഗുഡ്. എടാ നിങ്ങളുടെ പെർസെൻറ്റേജ് ഒന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. എത്ര ശതമാനം മാർക്ക് കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യോ. എത്ര പെർസെൻറ്റേജ് ആണ് നിങ്ങളുടെ മാർക്ക് നിങ്ങളൊന്ന് കമന്റ് ചെയ്യോ. ഒരു മിനിറ്റ്, നിങ്ങൾക്ക് നോക്കിയ ആളുകളാണ്, ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും എക്സാമിന് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം വെബ്സൈറ്റ് നമുക്കറിയുന്ന ഒരു കാര്യമാണ് അല്ലേ. എന്തെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് അവന്റെ റിസൾട്ട് അതേ സമയത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ ഭാഗ്യവാൻ എന്നാ ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം അത്രത്തോളമാണ് നമ്മുടെ എന്താണ് വെബ്സൈറ്റ്. പിന്നെ എല്ലാവരും കയറുമ്പോൾ എന്ത് ചെയ്യും, ഹാങ് ആവാറാണ് പതിവ്. Okay, in words figure percentage കൊടുക്കുന്ന മാർക്ക്. എനിക്കിപ്പോൾ ഒരു കുട്ടി ഒരു റിസൾട്ട് നമ്മളെ സ്റ്റുഡന്റ് ഒരു എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. സാർ പെർസെൻറ്റേജ് ആണോ? സാർ പെർസെൻറ്റേജ് ആണെന്ന് പറയുന്നു. ഓക്കെ, പെർസെൻറ്റേജ് 786.39 കാൽക്കുലേറ്റ് ചെയ്യുന്നതൊന്ന് പറയോ? എടാ അപ്പൊ എൻ്റെ നമ്മുടെ ഒരു സ്റ്റുഡന്റ് എനിക്കിപ്പോൾ റിസൾട്ട് അയച്ചു തന്നു. ആ റിസൾട്ട് ഞാൻ നമുക്കൊന്ന് കാണിച്ചു തരാം. ആ റിസൾട്ടിൽ പെർസെൻറ്റേജ് ആണ് അതിൽ റിസൾട്ട് കാണിക്കുന്നത് കേട്ടോ. ആ റിസൾട്ട് അതിൽ പെർസെൻറ്റേജ് റിസൾട്ട് ആണ് അതിൽ കാണിക്കുന്നത്. അപ്പൊ എത്ര പേർക്ക് അങ്ങനത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്? എനിക്കൊന്നും അങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങൾ റിസൾട്ട് വരിക. കാരണം ഏതെങ്കിലും ഒരാളത് എനിക്കിവിടെ ലൈവായി നോക്കിയാൽ മാത്രമേ ഇത്ര റിസൾട്ടിന്റെ പരിപാടി എങ്ങനെയാന്നുള്ളത് അറിയാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒരു മിനിറ്റ്, ഞാനത് കൊടുത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഇവിടെ സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരാം. യെസ്, ഇതിപ്പോ നമ്മുടെ സ്റ്റുഡന്റ് ഇന്നിപ്പോ എനിക്ക് അയച്ചെന്നാണ് നിമ്നയുടെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾ എത്ര പേര് കാണുന്നുണ്ടോ? അത് സൂം ചെയ്യാൻ കഴിയുന്നത്? ഇത് ഞാൻ സേവ് ചെയ്യട്ടെ, സേവ് ഇമേജ്. ഓക്കെ, എന്നാലും സേവ് ചെയ്താലും വലിയൊരു ക്വാളിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. Let me check. നിങ്ങൾക്ക് എത്ര പേര് അത് കാണാന്നുള്ള അറിയില്ല, നോക്കണേ. യെസ്, അവിടെ അതിലിങ്ങനെയാണ്, ഈ രീതിയിലാണ് റിസൾട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇംഗ്ലീഷ് അവൾ എഴുതിയ എക്സാംസ് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചത്. English, history, political science, sociology, general aptitude test ആണ് എഴുതിയത്. അതിൽ പെർസെൻറ്റേജ് ഉണ്ട്, ഇൻ ഫിഗർ, ആ യെസ് ഫിഗറും ഉണ്ട്, പെർസെൻറ്റേജ് ഉണ്ട് അല്ലേ. ഓ, നിങ്ങൾ ടോട്ടൽ മാർക്കാണോ നിങ്ങൾ പറയുന്നത്? ഇവിടെ നിങ്ങൾ കണ്ടറിയാം, ഇവിടെ പൊളിറ്റിക്കൽ സയൻസിൽ ടോട്ടൽ 98.7077068%. ഇപ്പൊ ഇവൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചത് എവിടെയാ? പിന്നെ ഒരു ആളും കൂടി എനിക്ക് CUET score എനിക്ക് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. Let me check my CUET result എന്ന് പറയുന്നുണ്ട്. ഓക്കെ, യെസ് യെസ് യെസ്, ഇത് പിന്നെ ഇവിടെയും യെസ്, ഈ സെയിം ഇങ്ങനെ ആയിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരുന്നത്. ഈ രീതിയിലാണ് റിസൾട്ട്. എനിക്ക് അയച്ച റിസൾട്ടും അങ്ങനെ തന്നെയാണ്. ഇതിൽ മാർക്ക് ഉണ്ട്. ഇതിൽ സോഷ്യോളജി 94.40, ഇതിൽ പൊളിറ്റിക്കൽ സയൻസ് ആണ് 98.7077 ഉണ്ട്. ഈ പൊളിറ്റിക്കൽ സയൻസിൽ ഒരു നല്ലൊരു കോളേജിൽ കിട്ടാൻ സാധ്യത എത്ര ഏതൊക്കെ കോളേജ് എന്നൊക്കെ പറയണമെങ്കിൽ കട്ട് ഓഫ് മാർക്ക് വന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ അറിയാൻ വേണ്ടി സാധിക്കും. കാരണം ഒരുപാട് ആളുകളുടെ മാർക്ക് ഇപ്പം എന്ത് ചെയ്യും വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല യൂണിവേഴ്സിറ്റികളും കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, മികച്ച മാർക്ക് തന്നെ വേണം. ഓക്കെ, നോക്കാം, നമുക്ക് റിസൾട്ട് നോക്കാം. വെയിറ്റ്, ഇനി ബാക്കിയുള്ളവർ നോക്കട്ടെ, ബാക്കിയുള്ളവർ എന്താ സ്ഥിതി എന്ന്. പിന്നെ നിങ്ങൾ വന്ന ആളുകൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. സാറേ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഓൾറെഡി ഇതിലുണ്ടടാ, പെർസെൻറ്റേജ് ആയിട്ടാണ് നിങ്ങളുടെ റിസൾട്ട് വരുന്നത് കേട്ടോ. എനിക്ക് എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് എനിക്ക് എൻ്റെ ഈ നമ്പറിലൊന്ന് അയക്കണം, റിസൾട്ട് കിട്ടിയ ആളുകൾ. പിന്നെ എവിടെ നോട്ട് എവിടെ? ഈ നമ്പറിലേക്കൊന്ന് നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യോ. എൻ്റെ Eduport ഒഫീഷ്യൽ നമ്പർ നിങ്ങൾക്ക് അയച്ചുതരാം. ആ നമ്പറിൽ ഒന്ന് വാട്സപ്പ് റിസൾട്ട് കിട്ടിയ ആളുകൾ, റിസൾട്ട് കിട്ടിയത് എന്തിനാ നമുക്കൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാട്ടോ. കാരണം ഒരുപാട് കൺഫ്യൂഷൻ ഉള്ള ഒരു എക്സാമാണ് CUET. 8089506555 ഈ നമ്പറിൽ നിങ്ങൾ റിസൾട്ട് കിട്ടിയ ആൾ, റിസൾട്ട് കിട്ടിയ ആൾക്കാർ ഈ നമ്പറിലേക്ക് നിങ്ങളുടെ റിസൾട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യും. 8089506555 ആണ് നമ്പർ. സാർ 786 ഉണ്ട്, DL cut off ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, കിട്ടുന്നില്ല. കിട്ടാത്ത വിഷയം ഇതാണ്, എന്താണ് നമ്മുടെ വെബ്സൈറ്റ് ഭയങ്കര ഹാങ് ആണ്. വെബ്സൈറ്റ് ഹാങ് ആയതുകൊണ്ട് റിസൾട്ട് കിട്ടാത്തത്. റിസൾട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇനി റിസൾട്ട് എന്തായാലും ഈവനിങ് ആകുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് കയ്യിൽ കിട്ടും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി, NTAക്ക് അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് ഇനി നിങ്ങളുടെ കാര്യത്തിൽ വലിയ റോളൊന്നുമില്ല. എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നു. ഇനി നിങ്ങളെ കയ്യിലേക്കാണെങ്കിൽ നിങ്ങളെ ഭാഗത്താണ് ഇനി പന്തുള്ളത്. നിങ്ങൾ ഏത് കോർട്ടിലേക്ക് പന്തടിക്കണം തീരുമാനിക്കാൻ നിങ്ങളാണ്. അതുകൊണ്ട് ഓരോ കോളേജിലും നിങ്ങൾ ആഗ്രഹിച്ച കോളേജിന്റെ എന്താ അതിൽ അപ്ലൈ ചെയ്യണ കാര്യം നിങ്ങൾ എന്ത് ചെയ്ത് മറന്നു പോകാൻ പാടില്ല. അത് അപ്ലൈ ചെയ്യാൻ പല കോളേജിന്റെയും അപ്ലൈ ചെയ്യാനുള്ള പോർട്ടൽ ഓൺ ആയിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യുന്ന ആൾക്കാർ ഇന്ന് തന്നെ ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസും ഓരോ കോളേജിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഈ Eduport ഈ ചാനൽ ത്രൂ തന്നെ നിങ്ങളിലേക്ക് എന്ത് ചെയ്യും നമ്മൾ അറിയിക്കുന്നതായിരിക്കും. റെഡി? യെസ്, ആരൊരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. യെസ്, വോയിസ് മെസ്സേജ് ആണല്ലോ.
ഇതിൽ വന്നിട്ടുള്ളത്.
ഉള്ളത് പെർസെൻറ്റൈലിലാണ്, പെർസെൻറ്റേജിലല്ല. പെർസെൻറ്റേജിൽ നമ്മൾ ആക്കുകയാണെങ്കിൽ ഈ ഫിഗേഴ്സ് എന്ന് പറയുന്ന ഓരോ മാർക്സ് ഇല്ലേ, അപ്പോൾ ആ മാർക്സ് മുഴുവനും ടോട്ടൽ ചെയ്തതിന് ശേഷം നമ്മൾ എത്രയിലാണ് പരീക്ഷ എഴുതിയത്, ഇപ്പോൾ 700-ൽ എഴുതുന്ന കുട്ടികളുണ്ട്, 800-ൽ എഴുതുന്ന കുട്ടികളുണ്ട്, അങ്ങനെ ടോട്ടൽ മാർക്സ് വെച്ചിട്ട് അതിന്റെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കേണ്ടി വരും.
Yes yes yes, correct correct കിട്ടി. ഇപ്പൊ നിങ്ങൾ പലരും പെർസെൻറ്റേജ് ചോദിക്കുന്നുണ്ട്, കറക്റ്റ് ഇൻഫർമേഷൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചത് ഇങ്ങനെയാണ്, പെർസെൻറ്റേജിലല്ല പെർസെൻറ്റൈലിലാണ് നിങ്ങളുടെ റിസൾട്ട് വന്നത്. ശ്രദ്ധിക്കുക, പെർസെൻറ്റേജ് അല്ല പെർസെൻറ്റൈലാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് എന്ത് ചെയ്തു, ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടി. ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പരിപാടികൾ നമുക്ക് സെറ്റ് ചെയ്യാം. റെഡി? യെസ്. അപ്പോ എന്താണ് അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച റിസൾട്ട് എന്താണ്, പെർസെൻറ്റേജ് അല്ല. ഞാനിപ്പോഴാണ് ആ പരിപാടി എന്ത് ചെയ്തത്, ഞാൻ ശ്രദ്ധിച്ചത് പെർസെൻറ്റേജ് അല്ല പെർസെൻറ്റൈലാണ്. Yes yes. അപ്പൊ നിങ്ങൾ എങ്ങനെ നമുക്ക് ഇതിന്റെ പെർസെൻറ്റേജ് കാണാം? ഒരു minute. Okay, yes yes yes, നമ്മൾ പെർസെൻറ്റൈൽ not percentage. ഒരു റിസൾട്ട് എനിക്ക് അയച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ റിസൾട്ട് പെർസെൻറ്റൈൽ, അതിന്റെ മിസ്റ്റേക്ക് ആട്ടോ. ഞാൻ പെട്ടെന്ന് പെർസെൻറ്റേജ് എന്ന രീതിയിലാണ് ഞാൻ എക്സാമിന്റെ ആ റിസൾട്ടിനെ വായിച്ചത്, അതുകൊണ്ട് സംഭവിച്ചാണ്. ഓക്കെ ഓക്കെ, അപ്പൊ അതിനെ നമുക്ക് പെർസെൻറ്റേജിലേക്ക് മാറ്റണം. അതെങ്ങനെ പെർസെൻറ്റേജിലേക്ക് മാറ്റാം എന്നുള്ള കാര്യം പിന്നെ wait wait wait, CUET. Okay okay, let me check one second one second one second. Percentile to percentage. Okay okay, one second one second. നിങ്ങളുടെ മാർക്ക് ഈ പറഞ്ഞ പോലെ പെർസെൻറ്റേജ് എങ്ങനെ കാണാമെന്നുള്ള കാര്യം ഞാനിപ്പോൾ ക്ലിയർ ചെയ്ത് തരാം. ഒരുപാട് ആളുകൾ ഇതേപോലെ റിസൾട്ട് അയക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ റിസൾട്ട്, നിങ്ങൾക്ക് എത്ര റിസൾട്ട് ഇപ്പൊ നിലവിൽ കിട്ടുന്നുണ്ടോടാ? ഇപ്പൊ എനിക്ക് തോന്നുന്നു റിസൾട്ട് കിട്ടുന്നത് വളരെ കുറവാണ്. വൺ സെക്കൻഡ്, നിങ്ങളിവിടെ ഹോൾഡ് ചെയ്ത് ഒരു മിനിറ്റ്, ഇപ്പോൾ വരാം, ഒരു സെക്കൻഡ്.
ചില കുട്ടികൾക്ക് 730 കിട്ടിയിട്ടുണ്ടാവും, 786 കിട്ടിയിട്ടുണ്ടാവും. അത് മുഴുവൻ ടോട്ടലാക്കിയതിന് ശേഷം ഇപ്പോൾ 1250-ലാണ് എക്സാം നടന്നെങ്കിൽ ഓരോ കുട്ടികളും ഓരോ സബ്ജക്ട് വീതമായിരിക്കുമല്ലോ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഓൾ ടോട്ടൽ മാർക്സും അവർക്ക് കിട്ടിയ മാർക്സും വെച്ചിട്ട് പെർസെൻറ്റേജ് കണ്ടുപിടിക്കേണ്ടി വരും. അല്ലാതെ percentage, I mean percentile.
Yes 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 yes, right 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 right. അപ്പോൾ മക്കളെ, പെർസെൻറ്റേജ് കാണാനുള്ള ഏറ്റവും ഇപ്പൊ നിലവിൽ നിങ്ങൾക്ക് ആകെയുള്ള ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഇൻ ഫിഗേഴ്സ് ഉണ്ടല്ലോ, അത് നിങ്ങൾ ടോട്ടൽ ആഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാം ടോട്ടൽ മാർക്ക് 200-ലാണ് ടോട്ടൽ മാർക്ക് വരുന്നത് അല്ലേ. ആ 200-ല് പിന്നെന്താ 90 100 200-ൽ, അതായത് 200-ൽ മാർക്ക് പല ആളുകൾ ചിലപ്പം 600-ൽ ആകെ വെറും 3 പേപ്പർ എഴുതിയ ആൾക്കാരുണ്ടാവും, 4 പേപ്പർ എഴുതിയ ആളുകളുണ്ടാവും. അപ്പൊ നിങ്ങൾ ടോട്ടൽ എത്ര പേപ്പർ, നിങ്ങൾ പ്ലസ് ടുവിന്റെ മാർക്ക് കൂട്ടിയും ഓർമ്മയില്ലേ, അതുപോലെ തന്നെ ഇൻ വേർഡ്സ് എന്നുള്ള ഭാഗത്തുള്ള മാർക്ക് കൂട്ടി അതിനെ ടോട്ടൽ നമ്പറോട് നിങ്ങൾ തൽക്കാലം എന്താണ് പിന്നെ ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പെർസെൻറ്റേജ് കിട്ടുക, നോർമൽ നമ്മൾ ചെയ്യുന്ന പോലെ. പക്ഷേ അതൊരു എന്താണ് ഒരു ഒറിജിനൽ പെർസെൻറ്റ് ആവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ എത്ര കുട്ടികൾ എക്സാം എഴുതി എന്നൊരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കറക്റ്റ് നമ്പർ ഇതുവരെ പുറത്ത് വിടാത്തതുകൊണ്ട്, ഓരോ സബ്ജക്റ്റിന്റെയും പുറത്ത് വിടാത്തതുകൊണ്ട് ഇപ്പൊ നിങ്ങളൊരു എന്താണ് നിങ്ങൾക്കൊരു സമാധാനത്തിലൊരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. റെഡി? അപ്പോൾ റിസൾട്ട് NCയുടെ വെബ്സൈറ്റിൽ ഒന്നും കൂടി ചെക്ക് ചെയ്യട്ടെ. യെസ്, അപ്പോൾ നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് ഇതുപോലെ എന്ത് ചെയ്യും നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അവരുടെ ക്ലാരിഫിക്കേഷൻ അവരുടെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇവിടെ ഒരു കുട്ടിക്ക് ഓ my God സോഷ്യോളജിയിൽ 99, സോഷ്യോളജിയിൽ 99 എന്ത് ചെയ്തിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്, 99 പോയിന്റ് കിട്ടിയ കുട്ടികളുണ്ട്. യെസ് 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 യെസ്, ആ 90%, 99% മാർക്ക് കിട്ടിയ കുട്ടികളുണ്ട്. ഒരുപാട് ആൾ റിസൾട്ട് എനിക്ക് അയച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എനിക്കൊന്ന് എൻ്റെ വെബ്സൈറ്റിൽ മാത്രമാണ് ഇവിടെ റിസൾട്ട് കിട്ടാത്തത്. നിങ്ങൾക്ക് റിസൾട്ട് നോക്കട്ടെ, പിന്നെ റിസൾട്ട് എന്ന് പറയാൻ അല്ലാതെ വേറൊരു ഇതുമില്ല. ഓക്കെ, എന്താ സ്ഥിതി? ഞങ്ങളുടെ കമന്റ് നോക്കണം, ഞാൻ പെട്ടെന്ന് അതിലേക്ക് പോയി നിങ്ങളുടെ മാർക്കിന്റെ ക്ലാരിഫിക്കേഷൻ ഞാൻ പോയതാണ്. ഓക്കെ, റെഡി റെഡി സാറേ, കിട്ടുന്നില്ല സാർ, കിട്ടുന്നില്ല സാർ, സാർ സൈറ്റ് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൈറ്റ് പ്രോബ്ലം ആയതുകൊണ്ട് ട്രൈ ചെയ്ത്. ഓക്കെ, റാങ്ക് എങ്ങനെയാണ് അറിയാം? ക്യാപ്ച ഇൻവാലിഡ് എന്നാണ് കാണിക്കുന്നത്. കിട്ടി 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 കിട്ടി. മാർക്കിന് പെർസെൻറ്റേജ്, മാർക്കാണോ പെർസെൻറ്റേജ് ആണോ നോക്കേണ്ടത്? മക്കളെ രണ്ടും ഇപ്പോൾ തൽക്കാലം നോട്ട് ചെയ്ത് വെക്കുക. മാർക്കിന്റെയും പെർസെൻറ്റേജിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് NTAയുടെ തന്നെ വെബ്സൈറ്റിൽ റിസൾട്ട് വന്നതിന് ശേഷം എന്ത് ചെയ്യും, എത്ര കുട്ടികൾ എക്സാം എഴുതി ഒരു അതിന് അവരെന്നെ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പൊ അതിലൊരു കൺഫ്യൂഷൻ ഇപ്പൊ നിലവിൽ വേണ്ട. അപ്പൊ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട പരിപാടി റിസൾട്ട് കൃത്യമായി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, സൈറ്റ് കിട്ടാത്ത വിഷയം തന്നെയാണ് ഇപ്പൊ നിലവിലുള്ളത്. പിന്നെ നമുക്കൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം, നമുക്കൊന്നുകൂടി നോക്കാം സൈറ്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. യെസ് യെസ് എടാ, അപ്പൊ സൈറ്റ് വന്നിട്ടുണ്ടോ? ഏറെക്കുറെ സൈറ്റിന് കുറെ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്, എന്നാലും ഒന്നുമില്ലല്ലോ. സ്കോർ കാർഡ് ഫോർ CUET 2025 എന്ന് പറയുന്നുണ്ട്. പിന്നെ loading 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 ഒന്ന് നോക്കണം നിങ്ങൾ. യെസ് യെസ് യെസ്, ഓക്കെ. 1000 OBC 855 result കിട്ടുന്നില്ല സാർ. പിന്നെ കൃഷ്ണപ്രസാദ് റാങ്ക് എങ്ങനെയാണ് അറിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാർ ICR register ചെയ്യാൻ എന്തിൻ്റെ ആണ് കൺസിഡർ ചെയ്യേണ്ടത്? പിന്നെ യെസ് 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 മക്കളെ, റിസൾട്ട് എല്ലാവരും വേഗം വെബ്സൈറ്റ് കയറിക്കോ, റിസൾട്ട് നോക്കിയോ. എല്ലാവരും വെബ്സൈറ്റ് കയറിക്കോ, റിസൾട്ട് നോക്കിക്കോ, റിസൾട്ട് നോക്കിക്കോ. ഓക്കെ, അപ്പൊ ഏറെക്കുറെ വെബ്സൈറ്റ് is available. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യാണ്, നിങ്ങളുടെ ലൈവിന്റെ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ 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 ഞാൻ എനിക്ക് നിലവിൽ കിട്ടിയ ഒരു ഇത് വെച്ച് ഞാൻ ഒന്ന് ട്രൈ ചെയ്യാണ്. ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുന്നുണ്ട്. എടാ നിങ്ങളെല്ലാവരും ഒന്ന് മൊബൈൽ ഫോണിലാണെങ്കിൽ ആപ്പിലാണെങ്കിൽ റിസൾട്ടിന്റെ വെബ്സൈറ്റ് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും റിസൾട്ട് ഒന്ന് ചെക്ക് ചെയ്യണം. നിങ്ങൾ എല്ലാവരും ഒന്ന് റിസൾട്ട് ചെക്ക് ചെയ്യാം. പിന്നെ 25 35 1 0 3 5 0 9 4 9. നോക്കട്ടെ, റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊന്ന് നോക്കട്ടെ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ F35R, let me check login. വർക്കാവുന്നുണ്ട്, കറങ്ങുന്നുണ്ട്. ചിലപ്പോൾ റിസൾട്ട് ഉടൻ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എല്ലാവരും ഒന്ന് റിസൾട്ട് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് ഒന്ന് വേഗം ചെക്ക് ചെയ്യുക, കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുന്നത്. ഞാൻ കറക്റ്റ് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ക്യാപ്ചയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ മൂപ്പരിങ്ങനെ കറങ്ങി കളിക്കാൻ കിട്ടും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നോക്കട്ടെ നോക്കട്ടെ, കിട്ടാതെ അവിടെ പോകാനല്ലേ. സാർ പെർസെൻറ്റേജ് കൺസിഡർ ചെയ്യൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒക്കെ ചെയ്യും. മാർക്ക് ഓൺലി ആണോ? എടാ മാർക്കും പെർസെൻറ്റേജും ഒക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. നിങ്ങളെ മാർക്ക് എത്രയാണോ പെർസെൻറ്റേജ് ഒക്കെ ഒരേ സെയിം സാധനം. അതുകൊണ്ട് മാർക്കാണോ കൺസിഡർ പെർസെൻറ്റേജ് ആണോ കൺസിഡർ ചെയ്യുക, അതിലെന്ത് ചെയ്യുന്നില്ല, ഒരു കൺഫ്യൂഷൻ ഒന്നും വരാനില്ല. കാരണം നിങ്ങൾക്ക് കിട്ടിയ മാർക്കിന് തന്നെ അതിന്റെ പെർസെൻറ്റേജ് തന്നെയാണല്ലേ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യില്ല, അതിൽ കാര്യമൊന്നുമില്ല. ടോട്ടൽ ആ ഫിസിക്സ് പല ആളുകളും അവരുടെ മാർക്ക് താഴെ ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മക്കളെ എടാ പിന്നെ ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളായിരിക്കും, ഈ മാർക്ക് വെച്ച് അവിടെ കിട്ടോ, ഈ മാർക്ക് ഇവിടെ കിട്ടോ എന്നുള്ളത്. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഒന്നും ഈ ഒരു മൊമെന്റിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. അതൊക്കെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും. കാരണം ഇതൊക്കെ റിസൾട്ട് ഒക്കെ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ ഒന്ന് കലങ്ങി, ഇപ്പൊ മൊത്തം കലി കിടക്കുക, ആ ഒന്ന് കലങ്ങി തെളിയാനുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാമെന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നിലവിൽ റിസൾട്ട് കിട്ടുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക. എന്താണ് ഇപ്പൊ കാണിച്ചത്? ഇൻവാലിഡ് ആപ്ലിക്കേഷൻ നമ്പർ എന്നാ കാണിച്ചത്. ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്യട്ടെ. Let me check once again. 2535 103 509 49 ആണല്ലോ.
Invalid application number. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേ ഇഷ്യൂ കാണിക്കുന്നു ഇൻവാലിഡ് ആപ്ലിക്കേഷൻ നമ്പർ എന്നുള്ളത്? മാർക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യണത്, മാർക്ക് തന്നെ അതന്നെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. സാർ അഡ്മിഷൻ ഏത് മാർക്ക് ബേസ് ചെയ്തായിരിക്കും? എടാ അഡ്മിഷൻ നിങ്ങളുടെ CUET mark, CUET എക്സാമിന് എന്തിനാ നമ്മൾ നടത്തിയാടാ? CUETയുടെ മാർക്ക് ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഒരു ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പോകുന്നത്. റെഡി? ഓക്കെ. സോ ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യുന്നില്ല, റിസൾട്ടിന് ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ബേസിക്കലി റിസൾട്ട് എത്തിയിട്ട് നിങ്ങൾ മനസ്സിലാക്കി. നമ്മൾ ചുമ്മാ പിന്നെ നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട്. 100% in 3 subject. Okay, very good, very good, 100% കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫൈസ നാഷി കൺഗ്രാറ്റുലേഷൻ. പിന്നെ സൈറ്റ് കിട്ടുന്നില്ലെന്ന് പറയുന്നത്. എടാ ഇനി ഇതുമായി ബന്ധപ്പെട്ട മാർക്ക്, പെർസെൻറ്റേജ്, പെർസെൻറ്റൈൽ ഒക്കെ എല്ലാ ക്ലാരിഫിക്കേഷൻ എന്താണ് സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യും. അപ്പൊ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിടാൻ വേണ്ടി മറക്കണ്ട. ഞാനിത് എന്തുകൊണ്ടാണ് റിസൾട്ട് കിട്ടാതെ ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്യട്ടെ. സ്റ്റിൽ നമ്മളെ ക്യാപ്ചയും പോയിട്ടുണ്ട്. ഇതാണ് എന്താണ് സൈറ്റ് ഹാങ് ആയതാണ്, ക്യാപ്ചയും കിട്ടുന്നില്ല, മൂപ്പര് മൊത്തത്തിൽ പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണേ. റിസ്വാൻ 51% ഉണ്ട്. 51% ഒക്കെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ് കേട്ടോ. പിന്നെ എന്തായാലും 98% പറയുന്നുണ്ട് കിട്ടാനുണ്ടോ. സാറേ can you say about the best university? എല്ലാം വരും നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് വെച്ചിട്ടുള്ള ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയിലും. പിന്നെ ഒരിക്കലും നമ്മൾ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് വെച്ച് ഒരിക്കലും നമ്മൾ കമ്പയർ ചെയ്യുക, എന്നാലും ഓരോ യൂണിവേഴ്സിറ്റിയിലും കഴിഞ്ഞ വർഷം എത്ര മാർക്ക് എടുത്തു, ഈ വർഷം എത്ര സാധ്യത ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം ഡീറ്റെയിൽ ആയി ചെയ്യാം കേട്ടോ. അത് നിങ്ങൾക്കിപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് പലതും പല ചിന്തകളും പല സംശയങ്ങളൊക്കെ വരും. അതൊക്കെ നിങ്ങൾ അവിടെ വെച്ചോ, നമ്മളത് കൃത്യമായ രീതിയിൽ നമ്മൾ സോർട്ട് ചെയ്യും. Don't worry, നമ്മൾ സോർട്ട് ചെയ്യും കേട്ടോ. പക്ഷേ ഇപ്പോൾ സൈറ്റ് ഹാങ് ആടാ, സൈറ്റ് ഹാങ് ആയി തന്നെ കൊണ്ടിരിക്കുകയാണ്. സാറേ can you say about best university നമ്മൾ പറയും കേട്ടോ. General Test 82% ആണ്. സാറേ ടോട്ടൽ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നത്. അതിലൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് വരാണ്ട് അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കൃത്യമായ രീതിയിൽ ക്ലിയർ ചെയ്തിട്ട്. ബേസിക്കലി നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് സാറേ കെമിസ്ട്രി ഫിസിക്സ് ഒക്കെ എത്ര മാർക്കിലാണ് ചോദിക്കേണ്ടത്
ഒരു ബാച്ചിന്റെ കമന്റിൽ ഞാൻ വെച്ചിട്ടുണ്ട്, നെക്സ്റ്റ് ബാച്ചിന്റെ.
നെക്സ്റ്റ് ബാച്ചിന് അല്ലേ? ആ ജോയിൻ ചെയ്യാൻ വേണ്ടി അല്ലേ? ഓക്കെ ഓക്കെ. എടാ നമുക്ക് അതിൽ ഒരുപാട് ക്ലാരിഫിക്കേഷൻ്റെ പ്രശ്നങ്ങളുണ്ട്. എല്ലാ ക്ലാരിഫിക്കേഷൻ എല്ലാത്തിൻ്റെയും ക്ലാരിഫിക്കേഷൻ കൃത്യമായി നമ്മൾ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അതുപോലെ തന്നെ ഈ വർഷം +2 പഠിക്കുന്ന ആരെങ്കിലും നെക്സ്റ്റ് ഇയർ CUET എഴുതാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഓൾറെഡി നമ്മുടെ ബാച്ചിന്റെ ആപ്ലിക്കേഷൻ CUET 2026 ബാച്ചിന്റെ ലിങ്ക് നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കാരണം നെക്സ്റ്റ് ഇയറിലേക്കുള്ള CUETയുടെ ബാച്ചും ക്ലാസ്സൊക്കെ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് CUETയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായി വരുന്ന ഇടയ്ക്കിടയ്ക്ക് ഒരു മാറ്റം സിലബസാണ്. പരീക്ഷയുടെ കുറച്ച് ദിവസം മുന്നേ ആയിരിക്കും എന്ത് ചെയ്യുക, സിലബസ് എന്ത് ചെയ്യുക നമ്മൾ. പക്ഷേ ബേസിക്കലി നമ്മൾ +2 ബേസ് ചെയ്ത് പഠിക്കുന്ന കുട്ടികളായ നമ്മളതിനെ വലിയ രീതിയിൽ നമ്മളത് ബാധിക്കാറില്ല. നമുക്ക് ചിലപ്പം ബേസിക്കലി എന്തെങ്കിലും ടോപ്പിക് അവർ ഡിലീറ്റ് ചെയ്യാറേ ഉള്ളൂ. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്ന കോൾഡ് വാർ എന്ന ചാപ്റ്റർ ഒക്കെ അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം 2026 എന്ത് മാറ്റം അറിയില്ല, ചിലപ്പോൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്യാറായിരിക്കും സാധ്യത. ഓക്കെ, സോ എനിവേ 90 ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ നിലവിൽ കിട്ടാൻ സാധ്യതയുണ്ടോ, ഈ മാർക്ക് വെച്ച് കിട്ടുമോ ഇല്ല, അങ്ങനെ നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കണം. കാരണം കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കൂടെ പഠിച്ച കുട്ടിയുണ്ട്, അവള് ഇതേപോലെ അവള് പിന്നെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന മാസം എനിക്ക് തോന്നുന്നു സെപ്റ്റംബറിലാണോ നവംബറിലാണോ, കാരണം ലാസ്റ്റ് അവള് വെയിറ്റ് ചെയ്തു. അവർ വേറെ കോളേജിലൊക്കെ അവള് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും അവൾ എന്ത് ചെയ്തു, വെയിറ്റ് ചെയ്തു. അവസാനം അവൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, സോഷ്യോളജിക്ക് ആ കോളേജിൽ കിട്ടിയിട്ടുണ്ട്. എനിക്ക് അവർക്ക് വലിയൊരു പെർസെൻറ്റേജ് മാർക്ക് അവർക്കില്ല. അപ്പോൾ ഇതുപോലെ പല കോളേജുകളും സാധ്യതകളുണ്ട്, ഒരുപാട് സീറ്റ് ഒഴിവുണ്ട്. പല നിങ്ങൾ ആഗ്രഹിച്ച ഏറ്റവും ടോപ്പ് ലെവൽ കോളേജുകളുണ്ടല്ലോ, അപ്പോൾ അത്തരം കോളേജുകളല്ലാതെ തന്നെ നമ്മൾ ഒരുപാട് കോളേജ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്ത് വെയിറ്റ് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ക്ഷമയോട് നിങ്ങൾ കാത്തിരിക്കുക. അത്രയും മാർക്ക് താഴെയുള്ള കുട്ടികൾക്ക് കിട്ടാനുള്ള സാധ്യത എന്തായിരിക്കും, എന്താണ് കുറവായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവർക്കും കൊടുക്കാനാണെങ്കിൽ ഒരു എൻട്രൻസ് എക്സാമിന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ. ഏറ്റവും മാർക്ക് സ്കോർ ചെയ്ത കുട്ടികൾ എൻട്രൻസ് എക്സാമിൽ എന്ത് ചെയ്യാൻ സാധിക്കുക, ആ റാങ്ക് വെച്ചിട്ട് അവർക്ക് അഡ്മിഷൻ കിട്ടും അല്ലേ. അത് നിങ്ങൾ ഓർമ്മയിൽ വേണം. പിന്നെ അയക്കേണ്ട കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ, എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ ഇനി ചെയ്യേണ്ട പരിപാടി നമ്മുടെ എജുപോണിന്റെ പിന്നെ ബാച്ചിന്റെ ഡീറ്റെയിൽസ് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യണം അല്ലേ. ഏട്ടാ നിങ്ങൾ എന്ത് ചെയ്യും, ഈ ലൈവ് ഞാൻ ഇപ്പൊ എൻഡ് ചെയ്യും. ലൈവ് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയേണ്ട എല്ലാ സംശയങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമന്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. ആ ഓരോ കമന്റ് നോക്കിയിട്ട് എന്ത് ചെയ്യും, അതിന്റെ എന്താണ് അതിന് നമ്മളൊന്ന് സോർട്ട് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽ വീഡിയോസ് Eduport ചാനൽ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ അപ്ലോഡ് ചെയ്ത് തുടങ്ങും. ഓക്കെ, സോ ബേസിക്കലി നിങ്ങൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഈ ലൈവ് എൻഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ ഈ ലൈവ് എൻഡ് ചെയ്യും. ലൈവ് എൻഡ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ നിങ്ങളുടെ കമന്റ്സ് നിങ്ങൾ രേഖപ്പെടുത്തുക. സാറേ സൈറ്റിന് ലിങ്ക് എന്ന് പറയുന്നുണ്ട്. അവിടെ ലിങ്ക് ഇതാ, ലിങ്ക് NTA link തന്നെ കേട്ടോ. ഇതാ NTA result നിങ്ങൾ പോവുക, അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഗൂഗിളിൽ CUET result 2025 search ചെയ്യുക. അവസാനമായിട്ട് ശ്രദ്ധിക്കണേ, CUET 2020 result search ചെയ്യുക. ജസ്റ്റ് ഫസ്റ്റ് കാണണം CUETയുടെ NTAയുടെ സൈറ്റ് കയറുന്നു. ഫസ്റ്റ് തന്നെ അങ്ങ് കാണാം. ഇതാ CUET result 2000 examination is live. Just അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ സോറി ഇതാ ഇതിലേക്ക് അവർ അപ്ലിക്കേഷൻ നമ്പറിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു പുതിയ അപ്ലിക്കേഷൻ നമ്പർ കൂടി വന്നിട്ട് ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കട്ടെ, ഒന്നുകൂടി ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ. ചിലപ്പോൾ ഒന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടി ലിങ്ക് വന്നിട്ടുണ്ട്. ഇതിലും കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലത്തേക്ക് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അല്ലാതെ നമുക്ക് വേറെ എവിടെ നമ്മൾ ലൈവ് തുടർന്നുകൊണ്ട് കാര്യമില്ല. കാരണം സൈറ്റ് ഇങ്ങനെ ഹാങ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാം. 9 ഓക്കെ, PWBM അല്ലേ, 3MP 3MPWBM നോക്കട്ടെ. OX examination service and denied. Yes yes yes.
One second, one second, one second. Yes മക്കളെ, സൈറ്റിൻ്റെ വിഷയം അവിടെ കിടക്കുന്നുണ്ട്. സൈറ്റ് ഹാങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കൃത്യമായി ഇപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. റിസൾട്ട് എന്ത് ചെയ്യും, എന്തായാലും അവിടെ കിട്ടും. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ എവിടെയും പോലെ നിങ്ങളുടെ റിസൾട്ട് അവിടെ കിട്ടും. സോ ബേസിക്കലി നമ്മൾ എന്താ ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷൻ ഞാൻ എന്ത് ചെയ്യണം, വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. സാറേ സൈറ്റ് ഡൗൺ ആണ്, സൈറ്റ് ഡൗൺ ആണ്. ഓക്കെ സാറേ, 720-ൽ 425 കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അഗ്രികൾച്ചറിൻ്റെ ഒക്കെ നോക്കിയിട്ട് പറയട്ടെ, കാരണം ഇപ്പൊ നിങ്ങളെ ഒരു മാർക്ക് നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് കിട്ടുമെന്ന് പറഞ്ഞാലും കിട്ടൂല എന്ന് പറഞ്ഞാലും അതൊരു കൃത്യമായ ഫാക്ടിന്റെ ബേസിൽ പറയുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനൊന്നും ഞാൻ നിങ്ങളോട് മറുപടി പറയുന്നില്ല. പിന്നെ സർവീസ് അൺഅവൈലബിൾ എന്ന് പറയുന്നത് സൈറ്റ് ഹാങ് ആണ് ഗൈസ്. അതിനാണ് ബേസിക്കലി സൈറ്റ് കിട്ടുന്നില്ല. അപ്പോൾ കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. സോ സൈറ്റ് കിട്ടാത്തൊരു വിഷയം വരുന്നുണ്ട്, സൈറ്റ് കിട്ടാത്തൊരു വിഷയം വരുന്നുണ്ട്. അപ്പോൾ എനിവേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പരിപാടികൾ ലൈവ് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ അതിൽ കൃത്യമായി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. പിന്നെ നിങ്ങളുടെ മാർക്ക് കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് വെക്കുക. സൈറ്റ് എപ്പോഴാണ് ഹാങ് ആവുക പോകുമെന്ന് പറയില്ല. നിങ്ങളുടെ ആൻസർ പേപ്പർ അല്ലെങ്കിൽ PDF കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി സേവ് ചെയ്ത് വെക്കുക. ബാക്കി ഡീറ്റെയിൽസും ബാക്കി ഓരോ കോളേജിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ത്രൂ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓൾ the very best നേരുകയാണ്. പിന്നെ സാറിന്റെ ഫോൺ ഏതാണെന്ന് ചോദിക്കുന്നത്, എൻ്റെ ഫോണിലോ എന്താ ഇതിലാ, ഈ ഫോണിൽ കിട്ടുന്നൊന്നുമില്ലടാ. ഇത് ഞാൻ നിങ്ങളെ ചാറ്റ് വായിച്ചോണ്ട് കേട്ടോ. നിങ്ങളുടെ ഇതിൽ കിട്ടുന്നുണ്ട്, പക്ഷെ നേരത്തെ നോക്കിയപ്പോൾ കിട്ടി, പിന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. മൊബൈൽ ഫോണിൽ കിട്ടുന്നുണ്ടോ എനിക്ക് സംശയമുണ്ട്. ഓക്കെ, അപ്പൊ anyway thank you so much. അപ്പോൾ എന്താണ് ഒരു പുതിയ എന്താണ് നിങ്ങൾ അടുത്ത വർഷത്തേക്കുള്ള ഒരു പുതിയ യജ്ഞത്തിൽ നിങ്ങൾ തുടക്കം കുറിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best മാത്രം നേരുന്നു. പിന്നെ ബാക്കി നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരും ദിവസം നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് ദിവസങ്ങളെ പലപ്പോഴും CUET എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്ന മുതൽ എന്താണ് ഒരുപാട് എന്താ പറയുക, നമുക്കൊരു ക്ലാരിഫിക്കേഷൻ കുറേ പല സ്ഥലത്തുണ്ടായി. പക്ഷേ എക്സാം കഴിഞ്ഞു, വൃത്തിയിൽ എക്സാം കഴിഞ്ഞു, അതിന്റെ ആൻസർ കീന്റെ പരിപാടികൾ കഴിഞ്ഞു, ആൻസർ കീ നമ്മൾ നോക്കി, റിസൾട്ട് വന്നു, അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി പിന്നെ നോക്കാനുള്ളത് നമ്മുടെ അടുത്ത നെക്സ്റ്റ് അഡ്മിഷൻ പരിപാടിയാണ്. നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാണ്, ആൻസർ കീ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആൻസർ, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചിലപ്പോൾ മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കാം. അത് വെച്ച് നിങ്ങൾ ആൻസർ കീ വെച്ച് നിങ്ങൾ എഴുതിയ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നറിയാൻ വല്ലത് കാര്യങ്ങൾ നിങ്ങൾ അതുകൂടി നിങ്ങൾ ചെക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ കൃത്യമായ മാർക്കല്ലേ കിട്ടിയെന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ആൻഡ് അപ്ഡേറ്റ്സ് നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best പറഞ്ഞുകൊണ്ട് തൽക്കാലത്ത് നമ്മൾ എന്ത് ചെയ്യണം, സാറേ സൈറ്റ് ബ്ലോക്ക് ആണ്. ഇതാണ്, വേറെ ഒന്നും ഞാൻ സാറ് പറയുന്നില്ല, സൈറ്റ് ബ്ലോക്ക് ആയതുകൊണ്ടാണ്, വേറൊരു ബുദ്ധിമുട്ടില്ല. സൈറ്റ് ഉടനെ ക്ലിയർ ആയി. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് കൂളാവും, നിങ്ങളൊന്ന് കൂളാവുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോകണം, ലൈവ് എൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ലൈവ് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഴുവൻ സംശയങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്തോ, ഓരോന്നും ഓരോന്നുമായിട്ട് നമ്മുടെ ചാനൽ ത്രൂ വീഡിയോ വരുന്നതായിരിക്കും. ആൻഡ് അടുത്ത വർഷം, ഈ വർഷം +2, ഈ വർഷം CUET എഴുതാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുട്ടികൾ നമ്മുടെ ബാച്ച് ഓൾറെഡി നമ്മൾ റൺ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. 2026 ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യാൻ. നമ്മുടെ ക്ലാസ് ഓൾറെഡി പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best, thank you so much. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോസ് ഇനി ദിനംപ്രതി നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് നമ്മുടെ ചാനൽ ത്രൂ എത്തുന്നതായിരിക്കും. അപ്പോൾ.